ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് വിപരീത പദങ്ങളാണ്. പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ള കുറച്ച് വിപരീത പദങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ആദ്യത്തേത് അപരകായം. അപരകായം വിപരീതം പൂർവകായം. അപരകായം എന്ന് വെച്ചാൽ ശരീരത്തിന്റെ പിൻഭാഗം എന്നർത്ഥം. അപ്പോൾ പൂർവകായം എന്ന് വെച്ചാലോ? പൂർവകായം എന്നാൽ ശരീരത്തിന്റെ മുൻഭാഗം. അപ്പോൾ ഓർത്തു വെക്കുക, അപരകായം വിപരീതം പൂർവകായം. അടുത്തത് നോക്കാം, അഗ്രജൻ. അഗ്രജൻ വിപരീതം അവരജൻ. അഗ്രജൻ എന്ന് വെച്ചാൽ ജ്യേഷ്ഠൻ അല്ലെങ്കിൽ മൂത്ത ആൾ എന്നർത്ഥം വരും. അപ്പോൾ അവരജൻ എന്ന് വെച്ചാലോ? അവരജൻ ഇളയയാൾ. അപ്പോൾ ഓർത്തു വെക്കാം, അഗ്രജൻ വിപരീത പദം അവരജൻ. അടുത്ത നോക്കാം, അനുഗ്രഹം. അനുഗ്രഹം വിപരീതം നിഗ്രഹം. അനുഗ്രഹം നിഗ്രഹം. അടുത്തത് അഭിമാനം. അഭിമാനിക്കുക എന്ന് നമ്മൾ പറയാറില്ലേ? അപ്പോൾ ഓർത്തു വെക്കുക, അഭിമാനം വിപരീതം അപമാനം. അപമാനം എന്ന് വെച്ചാൽ നാണക്കേട് അല്ലെങ്കിൽ മാനക്കേട് എന്നൊക്കെ പറയും. അടുത്ത നോക്കാം, അണിയം. അണിയം വിപരീതമാണ് അമരം. അണിയം എന്ന് വെച്ചാൽ തോണിയുടെയോ അല്ലെങ്കിൽ കപ്പലിന്റെയോ മുൻഭാഗത്തെയാണ് അണിയം എന്ന് പറയുന്നത്. അമരം എന്ന് വെച്ചാൽ തോണിയുടെയോ കപ്പലിന്റെയോ പിൻഭാഗത്തെയാണ് അമരം എന്ന് പറയുന്നത്. ഓർത്തു വെക്കാം, അണിയം വിപരീത പദം അമരം. അടുത്ത് നോക്കാം, അനുകൂലം. അനുകൂലം വിപരീത പദം പ്രതികൂലം. അനുകൂലം വിപരീതം പ്രതികൂലം. അടുത്ത നോക്കാം, അധമൻ. അധമൻ വിപരീതം ഉത്തമൻ. അധമൻ ഉത്തമൻ. അടുത്ത നോക്കാം, അപേക്ഷ. അപേക്ഷ സ്വീകരിക്കുകയാണ് അല്ലെ? അപ്പോൾ അതിന്റെ വിപരീതം ഉപേക്ഷ, ഉപേക്ഷിക്കുക. അപേക്ഷിക്കുക വിപരീതം ഉപേക്ഷിക്കുക. അപ്പോൾ ഓർത്തു വെക്കാം, അപരകായം വിപരീതം പൂർവകായം, അഗ്രജൻ അവരജൻ, അനുഗ്രഹം വിപരീതം നിഗ്രഹം, അഭിമാനം വിപരീതം അപമാനം, അണിയം വിപരീതം അമരം, അനുകൂലം വിപരീതം പ്രതികൂലം, അധമൻ വിപരീതം ഉത്തമൻ, അപേക്ഷ വിപരീതം ഉപേക്ഷ. അടുത്ത നോക്കാം, അത്താഴം. അത്താഴം എന്നാൽ രാത്രി ഭക്ഷണം എന്നർത്ഥം. അത്താഴം രാത്രി ഭക്ഷണം. അപ്പോൾ മുത്താഴമോ? മുത്താഴം എന്നാൽ രാത്രിയിലല്ലാത്ത ഭക്ഷണത്തെയാണ് മുത്താഴം എന്ന് പറയുന്നത്. അത്താഴം വിപരീതം മുത്താഴം. അടുത്ത നോക്കാം, ആധുനികം. ആധുനികം എന്നാൽ പുതിയത്. ആധുനികം പുതിയത്. അപ്പോൾ അതിന്റെ വിപരീതം പഴയത് അല്ലേ? പുതിയത് വിപരീതം പഴയതാണ്. ആധുനികം വിപരീതം പുരാതനം. ആധുനികം പുരാതനം. ആച്ഛാദനം. ആച്ഛാദനം മറച്ചു വയ്ക്കുക. അനാച്ഛാദനം മറ നീക്കുക. ആച്ഛാദനം വിപരീതം അനാച്ഛാദനം.
അടുത്ത നോക്കാം ആഗമനം. ആഗമനം വിപരീതം നിർഗമനം. ആഗമനം കടന്നു വരിക, നിർഗമനം പോവുക. അപ്പോൾ ആഗമനം വിപരീതം നിർഗമനം. ആഡംബരം. ആഡംബരം വിപരീതം അനാഡംബരം. ആഡംബരം വിപരീതം അനാഡംബരം. അടുത്ത നോക്കാം ആസ്തികൻ. ആസ്തികൻ എന്ന് വെച്ചാൽ വിശ്വാസി. ആസ്തികൻ വിശ്വാസി. അപ്പോൾ അതിന്റെ വിപരീതമാണ് വിശ്വാസമില്ലാത്തവൻ, നാസ്തികൻ. നാസ്തികൻ വിശ്വാസമില്ലാത്തവൻ. ആസ്തികൻ വിപരീതം നാസ്തികൻ. അടുത്ത നോക്കാം ആരോഹണം. ആരോഹണം വിപരീതം അവരോഹണം. ആവിർഭാവം. ആവിർഭാവം വിപരീതം തിരോഭാവം. പി എസ് സി പരീക്ഷകളിൽ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ആരോഹണം അതേപോലെ തന്നെ ആവിർഭാവം എന്ന ചോദ്യങ്ങൾ. നമുക്ക് ഒന്നുകൂടെ നോക്കാം. അത്താഴം വിപരീതം മുത്താഴം. ആധുനികം വിപരീതം പുരാതനം. ആച്ഛാദനം വിപരീതം അനാച്ഛാദനം. ആഗമനം വിപരീതം നിർഗമനം. ആഡംബരം വിപരീതം അനാഡംബരം. ആസ്തികൻ വിപരീതം നാസ്തികൻ. ആരോഹണം വിപരീതം അവരോഹണം. ആവിർഭാവം വിപരീതം തിരോഭാവം. അടുത്ത നോക്കാം ഉത്തരം. ഉത്തരം വിപരീതം ദക്ഷിണം. ഉത്തരം വിപരീതം ദക്ഷിണം. ഉന്മീലനം. ഉന്മീലനം വിപരീതം നിമീലനം. ഉന്മീലനം നിമീലനം. ഉച്ചം. ഉച്ചം വിപരീതം നീചം. ഉച്ചം വിപരീതം നീചം. ഉച്ചം എന്ന് വെച്ചാൽ ഉയർന്നത്, നീചം എന്ന് വെച്ചാൽ താഴ്ന്നത്. ഉച്ചം വിപരീതം നീചം. ഋജു. ഋജു എന്ന് വെച്ചാൽ നേരെ. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് ആണ് വക്രം. വക്രം വളഞ്ഞത്. ഋജു വിപരീതം വക്രം. ഏകത്വം. ഏകത്വം എന്ന് വെച്ചാൽ ഒന്നായിരിക്കുന്ന അവസ്ഥയാണ് ഏകത്വം എന്ന് പറയുന്നത്. അതിന്റെ വിപരീതമാണ് നാനാത്വം. നാനാത്വം എന്ന് വെച്ചാൽ പലതായിരിക്കുന്ന അവസ്ഥ. ഏകത്വം വിപരീതം നാനാത്വം. അടുത്ത നോക്കാം ഐഹികം. ഐഹികം എന്ന് വെച്ചാൽ ഇഹലോകത്തെ സംബന്ധിക്കുന്നതാണ് ഐഹികം. നമുക്ക് ഒറ്റപ്പദത്തിൽ ചോദിക്കാറുള്ളതാണ് ഐഹികം, ഇഹലോകത്തെ സംബന്ധിക്കുന്നത്. ഐഹികം വിപരീതം പാരത്രികം. അപ്പോൾ നോക്കാം ഉത്തരം വിപരീതം ദക്ഷിണം, ഉന്മീലനം വിപരീതം നിമീലനം, ഉച്ചം വിപരീതം നീചം, ഋജു വക്രം, ഏകത്വം നാനാത്വം, ഐഹികം പാരത്രികം.
അടുത്ത നോക്കാം, കഠിനം. കഠിനം വിപരീത പദമാണ് മൃദു. കഠിനമായത് അല്ലെ, അതിന്റെ വിപരീതമാണ് മൃദുവായത്. അടുത്ത നോക്കാം, കുചേലൻ. കുചേലൻ വിപരീതമാണ് കുബേലൻ. കുചേലൻ എന്ന് വെച്ചാൽ ദരിദ്രൻ എന്നാണ് അർത്ഥം. അപ്പോൾ കുബേരൻ എന്ന് വെച്ചാലോ പണക്കാരൻ. കുചേലൻ വിപരീതം കുബേരൻ. അടുത്ത നോക്കാം, കാട്ടാളൻ. കാട്ടാളൻ വിപരീതം വീട്ടാളൻ. കാട്ടാളൻ വീട്ടാളൻ. ക്ഷാമം. ക്ഷാമം വിപരീതം ക്ഷേമം. ക്ഷാമം എന്ന് വെച്ചാൽ ദാരിദ്ര്യം. അപ്പോൾ ക്ഷേമം എന്ന് വെച്ചാലോ സുഖം. ക്ഷാമം വിപരീതം ക്ഷേമം. അടുത്ത നോക്കാം, ക്ഷമ. ക്ഷമ വിപരീതം അക്ഷമ. അപ്പൊ ഒന്നുകൂടെ നോക്കാം, കഠിനം വിപരീതം മൃദു, കുചേലൻ കുബേരൻ, കാട്ടാളൻ വീട്ടാളൻ, ക്ഷാമം ക്ഷേമം, ക്ഷമ വിപരീതം അക്ഷമ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതുപോലെയുള്ള നോട്ട്സ് ലഭിക്കുവാൻ വേണ്ടി P S C rank book mobile application install ചെയ്യുക. P S C rank book mobile ആപ്ലിക്കേഷനിൽ മലയാളത്തിൻ്റെ നോട്ട്സ് മാത്രമല്ല എല്ലാ സബ്ജക്റ്റിൻ്റെയും വിശദീകരിച്ചിട്ടുള്ള നോട്ട്സ് ലഭ്യമാണ്. അതുകൂടാതെ degree level, L P U P level, tenth level അങ്ങനെ എല്ലാ സ്റ്റഡി പ്ലാൻസും അവൈലബിൾ ആയിട്ടുണ്ട്. ഡെയിലി മോക്ക് ടെസ്റ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ പുതുതായി S C R T gala എന്ന് പറയുന്ന അറുപത്തി ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സ്റ്റഡി പ്ലാൻ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, പി എസ് സി പരീക്ഷകളിൽ ഭൂരിഭാഗം ചോദ്യങ്ങളും വരുന്നത് എസ് സി ആർ ടിയിൽ നിന്ന് നേരിട്ടാണ്. അതുകൊണ്ട് തന്നെ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അറുപത്തി ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു സ്റ്റഡി പ്ലാനിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഡെയിലി രാവിലെ പത്ത് നാൽപ്പതിന് ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. ലൈവ് ക്ലാസ്സിൽ അന്നന്ന് പഠിക്കേണ്ട ടോപ്പിക് തരുന്നതായിരിക്കും. കൂടാതെ ഡെയിലി മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. എല്ലാ ഞായറാഴ്ചകളിലും റിവിഷൻ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാന് ജോയിൻ ചെയ്യുവാനും കൂടുതൽ വിവരങ്ങൾ അറിയുവാനുമായി eight nine two one double three one six zero nine എന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യുമ്പോൾ ജീഷ്മ ഡിസ്കൗണ്ട് ഫൈവ് എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വിപരീത പദങ്ങൾ നോക്കാം. അടുത്ത വിപരീത പദമാണ് ഗുരു. ഗുരു വിപരീത പദം ലഘു. ഗൗരവം വിപരീതം ലാഘവം. ഗൗരവം വിപരീതം ലാഘവം. ഗ്രാമം വിപരീതം നഗരം. നമ്മൾ ഓർക്കുക, നമ്മൾ ഗ്രാമത്തിലാണ് ജീവിക്കുന്നത്, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നഗരത്തിലോട്ട് പോകുന്നു അല്ലെ? ഗ്രാമം വിപരീതം നഗരം. ചലം വിപരീതം അചലം. ചലം എന്ന് വെച്ചാൽ ജീവനുള്ളവ, ചലം എന്ന് വെച്ചാൽ ഇളകുന്നവ, അചലം എന്ന് വെച്ചാൽ ഇളകാത്തവ. അപ്പോൾ ചലം വിപരീതം അചലം. അടുത്തത് ഓർത്തു വയ്ക്കാം, ചരം വിപരീതം അചരം. ചരം ജീവനുള്ളവ, അചരം ജീവനില്ലാത്തവ. ചാരേ വിപരീതം ദൂരെ. ചാരെ അടുത്ത്, വിപരീതമാണ് ദൂരെ. ഗുരു വിപരീതം ലഘു, ഗൗരവം വിപരീതം ലാഘവം, ഗ്രാമം നഗരം, ചലം അചലം, ചരം അചരം, ചാരെ ദൂരെ. അടുത്ത നോക്കാം. ജനി. ജനി എന്ന് വെച്ചാൽ ജനിക്കുക, ജനനം. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റോ മൃതി അല്ലെ? ജനനം മരണമാണ്. ജനി മൃതി. ജാസ്തി. ജാസ്തി വിപരീതം കമ്മി. ജാസ്തി എന്ന് വെച്ചാൽ ധാരാളം, കമ്മി എന്ന് വെച്ചാൽ കുറവ്. ജാസ്തി വിപരീതം കമ്മി. അടുത്ത നോക്കാം. ദീർഘം. ദീർഘം കൂടുതൽ, ഹ്രസ്വം കുറവ്. ദീർഘം വിപരീതം ഹ്രസ്വം. അടുത്ത നോക്കാം. ദൃഢം. ദൃഢം എന്ന് വെച്ചാൽ സ്ട്രോങ് ആയിട്ടുള്ളത്, ഉറച്ചത്. അതിന്റെ ഓപ്പോസിറ്റ് ആണ് ശിഥിലം. ദൃഢം വിപരീതം ശിഥിലം. ധീരൻ. ധീരൻ വിപരീതം ഭീരു. ഭൃത്യൻ വിപരീതം യജമാനൻ. ഭൃത്യം എന്ന് വെച്ചാൽ വേലക്കാരൻ എന്നർത്ഥം. അപ്പോൾ ഭൃത്യൻ വിപരീതം യജമാനൻ. അടുത്ത നോക്കാം. നിന്ദ്യൻ. നിന്ദ്യൻ വിപരീതം വന്ദ്യൻ. നിന്ദിക്കുക, വന്ദിക്കുക അല്ലെ? നിന്ന. നിന്ന എന്ന് വെച്ചാൽ സ്തുതി. സ്തുതിക്കുക എന്ന് വെച്ചാൽ ബഹുമാനിക്കുക എന്നർത്ഥം. നിന്ന സ്തുതി. ബഹുമാനം അപമാനം. ബഹുമാനിക്കുക അപമാനിക്കുക. ബന്ധനം. ബന്ധനം എന്ന് വെച്ചാൽ കൂട്ടിക്കെട്ടുക, ബന്ധിക്കുക, മോചിപ്പിക്കുക അല്ലെ? ബന്ധനം മോചനം. ഭൂഷണം. ഭൂഷണം വിപരീതം ദൂഷണം. ഭൂഷണം എന്ന് വെച്ചാൽ അലങ്കാരം എന്നർത്ഥം. ദൂഷണം എന്ന് വെച്ചാൽ മോശപ്പെട്ടത്. ഭൂഷണം വിപരീതം ദൂഷണം. ഭൂതം ഭാവി. ഭൂതം ഭാവി. രക്ഷ ശിക്ഷ. രക്ഷ ശിക്ഷ. അടുത്ത നോക്കാം. വാദി. വാദി പ്രതി. വാദി പ്രതി. തിരസ്കാരം സ്വീകാര്യം. ശോഷണം. ശോഷണം എന്ന് വെച്ചാൽ മെലിഞ്ഞത് എന്നർത്ഥം. ശോഷണം വിപരീതം പോഷണം. സ്ഥാവരം. സ്ഥാവരം വിപരീതം ജംഗമം. ജംഗമം എന്ന് വെച്ചാൽ ഒരിടത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാവുന്നവയാണ് ജംഗമം എന്ന് പറയുന്നത്. നമുക്കൊരു മേശയോ കസേരയോ ഒരിടത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാം, അതാണ് ജംഗമം. സ്ഥാവരം എന്ന് വെച്ചാലോ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പറ്റാത്തവ. ഉദാഹരണത്തിന് വൃക്ഷങ്ങൾ, മലകൾ, ഇതൊക്കെ സ്ഥാവരങ്ങളാണ്. സ്ഥാവരം വിപരീതം ജംഗമം. അടുത്ത നോക്കാം. സൗന്ദര്യം. സൗന്ദര്യം വൈരൂപ്യം. സൗന്ദര്യം വൈരൂപ്യം. സൃഷ്ടി. സൃഷ്ടി സംഹാരം. സൃഷ്ടി സംഹാരം. സ്വന്തം അന്യം. സ്വന്തം അന്യം. പ്രധാനപ്പെട്ട കുറച്ച് വിപരീത പദങ്ങളായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലാസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നോട്ട്സ് ലഭിക്കുവാൻ വേണ്ടി P S C rank book mobile application install ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.